ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ധനതത്വശാസ്ത്രത്തിൽ നിന്നും പ്ലാനിംഗ് കമ്മീഷനെക്കുറിച്ചും നീതി ആയോഗിനെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിൽ മാനവ വിഭവശേഷി വികസനത്തിനായി പ്രവർത്തിക്കുന്ന വകുപ്പ് ഏതാണ്? മാനവ വിഭവശേഷി വികസന മന്ത്രാലയം. ഇന്ത്യയിൽ മാനവ വിഭവശേഷി വികസനത്തിനായി പ്രവർത്തിക്കുന്ന വകുപ്പ് മാനവ വിഭവശേഷി വികസന മന്ത്രാലയമാണ്. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ജനങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകാൻ ദേശീയ വരുമാനത്തിൻ്റെ എത്ര ശതമാനമാണ് ചെലവഴിക്കേണ്ടത്? ആറ് ശതമാനം. ജനങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകാൻ ദേശീയ വരുമാനത്തിൻ്റെ ആറ് ശതമാനമാണ് ചെലവഴിക്കേണ്ടത്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ്. ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം യോജനാ ഭവനാണ്. ന്യൂഡൽഹിയിലെ യോജനാ ഭവനാണ് ആസൂത്രണ കമ്മീഷൻ്റെ ആസ്ഥാനം. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നത് ആസൂത്രണ കമ്മീഷനാണ്. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ഏത് രാജ്യത്തിൻ്റെ മാതൃകയിലാണ് ഇന്ത്യ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്? സോവിയറ്റ് യൂണിയൻ്റെ. സോവിയറ്റ് യൂണിയൻ്റെ മാതൃകയിലാണ് ഇന്ത്യ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്. സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനാണ്. സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിൻ്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ആസൂത്രണ കമ്മീഷനാണ്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കിയതെന്നാണ്? രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിന്. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കിയത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരായിരുന്നു? ഗുൽസാരിലാൽ നന്ദ. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ അധ്യക്ഷൻ ആരായിരുന്നു? നരേന്ദ്രമോദി. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദിയാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? മൊണ്ടേക് സിംഗ് അലുവാലിയ. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ ആയിരുന്നു.
ആസൂത്രണ കമ്മീഷൻ്റെ അവസാന മെമ്പർ സെക്രട്ടറി ആരായിരുന്നു? സിന്ധുശ്രീ ഗുള്ളർ. ആസൂത്രണ കമ്മീഷൻ്റെ അവസാന മെമ്പർ സെക്രട്ടറി സിന്ധുശ്രീ ഗുള്ളറായിരുന്നു. ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് സെപ്റ്റംബറിൽ. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് സെപ്റ്റംബറിലാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. നിലവിലെ സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ പിണറായി വിജയനാണ്. നിലവിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ അധ്യക്ഷൻ പിണറായി വിജയനാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? E M S Namboodiripad. Kerala സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരാണ്? M K Hameed. Kerala സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ എം കെ ഹമീദാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? V K Ramendran. Kerala സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ വി കെ രാമേന്ദ്രനാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ആസൂത്രണ സമിതിയിൽ അംഗമാകുന്ന ട്രാൻസ്ജെൻഡർ ആരാണ്? ഡോക്ടർ നർത്തകി നടരാജ്. തമിഴ്നാടിൻ്റെ ആസൂത്രണ സമിതിയിലാണ് ഡോക്ടർ നർത്തകി നടരാജ് അംഗമായത്. പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നത് ദേശീയ വികസന സമിതിയാണ്, N D C, National Development Council. പഞ്ചവത്സര പദ്ധതികൾക്ക് രൂപരേഖ തയ്യാറാക്കുന്നത് പ്ലാനിംഗ് കമ്മീഷനാണെങ്കിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നത് ദേശീയ വികസന സമിതി അഥവാ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലാണ്, അതായത് എൻ ഡി സി ആണ്. ദേശീയ വികസന സമിതി സ്ഥാപിതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറിന്. ദേശീയ വികസന സമിതി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണ്. ദേശീയ വികസന സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി തന്നെയാണ്. ദേശീയ വികസന സമിതിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ദേശീയ വികസന സമിതിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. ദേശീയ വികസന സമിതിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവാണ്. ദേശീയ വികസന സമിതിക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനം ഏതാണ്? Governing council. ദേശീയ വികസന സമിതിക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനമാണ് ഗവേണിംഗ് കൗൺസിൽ.
ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം ഏതാണ്? നീതി ആയോഗ്. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനമാണ് നീതി ആയോഗ്. നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. നീതി ആയോഗിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നീതി ആയോഗ് എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? National Institution for Transformation India Aayog എന്നാണ്. നീതി ആയോഗ് എന്നതിൻ്റെ പൂർണ്ണരൂപം National Institution for Transformation India Aayog എന്നാണ്. നീതി ആയോഗ് ഔദ്യോഗികമായി നിലവിൽ വന്ന എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന്. നീതി ആയോഗ് ഔദ്യോഗികമായി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ്. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. അപ്പോൾ നിലവിലെ അധ്യക്ഷൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ അധ്യക്ഷൻ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? നരേന്ദ്രമോദി. അപ്പോൾ നീതി ആയോഗ് നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നീതി ആയോഗിൻ്റെ പ്രഥമ അധ്യക്ഷനും നരേന്ദ്രമോദി തന്നെയാണ്. നീതി ആയോഗിൻ്റെ പ്രഥമ ഉപാധ്യക്ഷൻ ആരാണ്? അരവിന്ദ് പനഗരിയ. നീതി ആയോഗിൻ്റെ പ്രഥമ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയായിരുന്നു. ഇന്ത്യ the emerging giant എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? Arvind Panagariya. India the emerging giant എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് അരവിന്ദ് പനഗരിയാണ്. നീതി ആയോഗിൻ്റെ ആദ്യത്തെ സിഇഒ ആരാണ്? സിന്ധുശ്രീ ഗുള്ളർ. നീതി ആയോഗിൻ്റെ ആദ്യത്തെ സിഇഒ സിന്ധുശ്രീ ഗുള്ളറാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ സിഇഒ ആരാണ്? B V R Subrahmanyam. നീതി ആയോഗിൻ്റെ നിലവിലെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? ഡോക്ടർ സുമൻ കെ ബെറിയാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ഡോക്ടർ സുമൻ കെ ബെറിയാണ്. നീതി ആയോഗിൻ്റെ ഒരു അറ്റാച്ച്ഡ് ഓഫീസായി ഡി എം ഇ ഒയെ ഇന്ത്യ ഗവൺമെൻറ് സ്ഥാപിച്ചതെന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിനെട്ട്. നീതി ആയോഗിൻ്റെ ഒരു അറ്റാച്ച്ഡ് ഓഫീസായി ഡി എം ഇ ഒയെ ഇന്ത്യ ഗവൺമെൻറ് സ്ഥാപിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിനെട്ടിനാണ്. സാമ്പത്തിക വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയെ സഹായിക്കുന്നതിനായി സ്ഥാപിതമായ കൗൺസിൽ ഏതാണ്? Economic Advisory Council to the Prime Minister. സാമ്പത്തിക വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയെ സഹായിക്കുന്നതിനായി സ്ഥാപിതമായ കൗൺസിലാണ് Economic Advisory Council to the Prime Minister. Economic Advisory Council to the Prime മിനിസ്റ്ററിൻ്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? Doctor Bibek Debroy. Economic Advisory Council to the Prime മിനിസ്റ്ററിൻ്റെ നിലവിലെ അധ്യക്ഷൻ ഡോക്ടർ ബിബേക് ദെബ്രോയ് ആണ്.
ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ചീഫ് എക്കണോമിസ്റ്റ് പദവിയിലെത്തിയ ആദ്യ വനിത ആരാണ്? ഗീതാ ഗോപിനാഥ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ചീഫ് എക്കണോമിസ്റ്റ് പദവിയിലെത്തിയ ആദ്യ വനിതയെന്ന് ചോദിക്കാം, ആദ്യ ഇന്ത്യൻ വനിതയെന്ന് ചോദിക്കാം, എന്ത് ചോദിച്ചാലും ഉത്തരം ഗീതാ ഗോപിനാഥാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോടുകൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാണ്? Strategy for New India at seventy five. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോടുകൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭമാണ് Strategy for New India at seventy five. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച National Multi Dimensional Poverty Index, അതായത് ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച National Multi Dimensional Poverty Index, അതായത് ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നീതി ആയോഗിൻ്റെ ഇന്ത്യ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കർണാടകയാണ്. കേരളത്തിൻ്റെ സ്ഥാനം എട്ടാമതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നീതി ആയോഗ് ഇന്ത്യ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ ഒന്നാമതെത്തിയത് കർണാടകയാണ്. ഇതിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതായിരുന്നു? എട്ടാമതാണ്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരു ഇരുപത് ഇരുപത്തൊന്ന് Sustainable Development Goals India Index, അതായത് സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് ഇന്ത്യ ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച ഊർജ കാലാവസ്ഥാ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം കേരളമാണ്. ഒന്നാം സ്ഥാനം ഗുജറാത്തിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച ഊർജ കാലാവസ്ഥാ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തിൻ്റെ സ്ഥാനം രണ്ടാമതും ഒന്നാം സ്ഥാനം ഗുജറാത്തിനുമായിരുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.